പക്ഷെ ഞാൻ കൊല്ലത്തേക്ക് വരുമ്പോ ഈ മക്കളെ എന്നൊക്കെ വിളിച്ചു കഴിയുമ്പോ ഞാൻ അതിനകത്ത് അലിഞ്ഞു വീഴും.
എന്റെ പൊന്നു മക്കളെ.
ഈ ഓൺലൈൻ ചാനലുകാരുടെ ഒരു ഹബ്ബാണ് കൊല്ലം ജില്ല. സീരിയസ്ലി.
വയർ നിറയെ ഉറങ്ങിയപ്പം ഒരു തൃപ്തിയുടെ കോട്ടുവാ.
ചെയ്തു പോയ അവിവേകത്തിന്റെ കുറ്റബോധമാണ് നിങ്ങളുടെ മനസ്സ് മുഴുവൻ.
ആരാ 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 ആരാ?
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്നത്?
ഒന്നുമില്ല, അവിടെ ഒരു പ്രശ്നവും സംഭവിച്ചിട്ടില്ല.
ഇത്രയും പോരെ?
എന്ത് രണ്ട് പൊട്ടീര് കൊടുക്കുന്നതാണ് അത്ര വലിയ വിഷയം?
അതൊരു വിഷയമല്ലേ?
ആർക്കും ബുദ്ധിമുട്ടില്ലെന്ന്. അവിടെ വന്ന ആർക്കും ബുദ്ധിമുട്ടില്ല.
ഇത്രയും വലിയൊരു ഇഷ്യൂ.
നിങ്ങൾക്കപ്പൊ നിങ്ങൾക്ക് ഇതൊരു കല്യാണത്തിന്റെ ഇടയിൽ ഒരു ചടങ്ങായിട്ട് വെച്ചൂടെ? ഇപ്പൊ ബ്രസ്റ്റ് ഫീഡിങ്ങിന് ഒരു റൂം വെക്കില്ലേ? ഭയങ്കര തല്ലുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾക്കൊരു റൂം വെച്ചൂടെ?
അതിന് വഴിമാറ്റി വിട്ടതാണ് ആ കേസിന്. അതും ഈ കല്യാണ വീട് തമ്മിൽ എന്താ ആ, അത് കൊല്ലത്താണ്.
അത് കൊല്ലത്താണോ?
എന്താണ് നിങ്ങളുടെ നാട്ടിൽ അടിയൊന്നും നടക്കൂലേ?
വെട്ടിക്കുത്തിൽ കൊലപാതകത്തിൽ അവസാനിക്കുന്ന വിഷയം.
ഞാൻ ചോദിക്കട്ടെ? കണ്ണൂര്
അതിന് തെറ്റൊന്നുമില്ല.
വരും.
ബോംബേറ് എല്ലാം ഉണ്ടാവും.
ഇത് കേക്ക്, ഇത് കേക്ക്.
പക്ഷെ ഇത് ചെറിയൊരു കപ്പലണ്ടിക്കൊക്കെ വേണ്ടി എന്ന് പറയുമ്പോ
കപ്പലണ്ടിക്ക് വേണ്ടി പ്രശ്നം ഉണ്ടാക്കിയത് കൊല്ലത്താറല്ലേ? ഇത് കപ്പലണ്ടി വിൽക്കാൻ വന്നവൻ തമിഴ്നാട്ടുകാരൻ, ഇത് വാങ്ങിക്കാൻ വന്നവൻ തിരുവനന്തപുരത്തുകാരൻ. കൊല്ലം ബീച്ച് വെച്ച് അടിയുണ്ടായി. കൊല്ലത്തുകാരൻ എത്ര?
നമ്മൾ കാണുന്ന വാർത്തകൾ അങ്ങനെയാ.
എടാ, ഞങ്ങളുടെ നയന മനോഹരം ഇത് കേട്ടോ.
അവിടുത്തെ കാറ്റിന്റെ
ഇന്ത്യയിലെ ആദ്യത്തെ എക്കോ ടൂറിസം പ്രൊജക്ട് കാണണമെങ്കിൽ എവിടെ വരണം? തെന്മലയിൽ വരണം. ഈ കൊല്ലത്തെ ലഡു കടം കൊടുക്കാത്തതിന്റെ പേരിൽ രണ്ടുപേര് ചേർന്നൊരു കടക്കാരനെ മർദ്ദിച്ചു. കേട്ടായിരുന്നു? ഏ ഏ
കേട്ടു, കേട്ടിരുന്നു. കൊല്ലങ്കാർക്ക് മാത്രം ഇങ്ങനത്തെ പ്രശ്നമുള്ളൂ.
റോജൻ കേട്ടായിരുന്നു?
ഞാൻ കേട്ടിരുന്നു.
ആ.
പക്ഷെ എനിക്ക് തോന്നുന്നു ഈ കൊല്ലത്ത് നിന്നുണ്ടാവുന്ന അടികൾ മുഴുവനും മീഡിയയിൽ നല്ല രീതിയിലും ട്രോളുകളും ഇൻസ്റ്റാഗ്രാം റീൽസ് എല്ലാം വരുന്നുണ്ട്. അപ്പൊ നമ്മൾ പലപ്പോഴും കണ്ടിട്ടില്ലേ ഈ പായസത്തിന് പപ്പടം, ഈ പറയുന്ന കപ്പലണ്ടി,
കപ്പലണ്ടി, ലേസ്, ബിരിയാണി, സാലഡ്.
ഇവിടെ എല്ലായിടത്തും ഉണ്ട്. പക്ഷെ കൊല്ലത്തിനൊന്ന് ഹൈലൈറ്റും കൊല്ലം ട്രിവാൻഡ്രം ഒന്ന് ഹൈലൈറ്റ് ആവുന്ന പോലെ.
ഈ ലഡുവിന്റെ പേര് അടിയുണ്ടായ വാർത്ത നിങ്ങൾ എവിടെയെങ്കിലും കണ്ടോ?
എവിടെയോ കണ്ടിട്ടാണ് ഞാനിത്.
ആ, എവിടെയോ കണ്ടു.
FIR ഇല്ലെന്നായിരിക്കും പറയുന്നത്.
അതുകൊണ്ടൊന്നുമല്ല, ഇത് കൊല്ലത്തല്ല.
കൊല്ലത്തല്ല.
ഇത് സംഭവം നടന്നത് ചേലക്കരയിലാണ്, തൃശ്ശൂരാണ്.
അല്ല, അത് ശരിയാ, തൃശ്ശൂരാണ് നടന്നത്.
അതുകൊണ്ടാണ് ആളുകൾക്കൊന്നും വലിയ താല്പര്യം ഇല്ലാതായി പോയത്. ഇത് കൊല്ലത്തെങ്ങാണോ ആയിരുന്നെങ്കിൽ റിപ്പോർട്ടർ TV 24ഉം ഇന്ന് ഏഷ്യാനെറ്റും മനോരമയൊക്കെ കൊല്ലത്ത് ലഡുവിന്റെ പേരിൽ കൂട്ടത്തല്ല് എന്ന് ഹെഡിങ് കൊടുത്തതന്നെയായിരുന്നു. തൃശ്ശൂരുകാരൊക്കെ ചെയ്യുമ്പോൾ ആഹാ, കൊല്ലത്തുകാർ ചെയ്യുമ്പോൾ ഓഹോ. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എന്താണ് നിങ്ങൾ പറ, കൊല്ലത്തുകാരല്ലാത്ത നിങ്ങൾ പറ.
എനിക്ക് തോന്നുന്നു നിത്യ ഒരു പക്ഷേ ബാക്കിയുള്ള ജില്ലകളിൽ ഉണ്ടാവുമായിരിക്കും. പക്ഷെ കൊല്ലത്തിൽ നമ്മളിത് അടുപ്പിച്ച് നിരന്തരം ഒരു ഒന്ന് ലഡുവാണെങ്കിൽ പായസമായിരിക്കും, പായസം കഴിഞ്ഞപ്പോൾ ലൈസായിരിക്കും, ലൈസ് കഴിഞ്ഞാൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളായിരിക്കും.
ആ, ഒരെണ്ണം കഴിഞ്ഞ്
അപ്പൊ അങ്ങനെ കണ്ടിന്യൂ വരുന്നതുകൊണ്ടായിരിക്കാം.
ഞാനിത് ഒരുപാട് വട്ടം പറഞ്ഞത് ഒരുപാട് പേര് എന്റെ റീല് വെട്ടിക്കൊണ്ടുപോയി ഇട്ടതുമാണ്.
ആ ശരി,
എന്നാലും ഞാൻ വീണ്ടും പറയാൻ നിർബന്ധിതനാവുക. റോജും പറ, ഓരോ കഥയായിട്ട് പറ. കൊല്ലത്ത് എന്താ പ്രശ്നം എന്താ?
കൊല്ലത്ത് എന്താ പ്രശ്നം എനിക്കറിയില്ല.
കൊല്ലത്ത് പ്രശ്നങ്ങളൊന്നുമില്ല.
ആ,
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അടുപ്പിച്ച് കേൾക്കുമ്പോ ഇപ്പൊ ഞാൻ ഫസ്റ്റ് കേട്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാ ആദ്യമേ പപ്പടത്തിന് അടി ഉണ്ടായപ്പോ തൊട്ടാണ് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് കൊല്ലംകാരെ.
ഈ കല്യാണ സദ്യക്ക് പപ്പടം കിട്ടാത്തതിന്റെ പേരിൽ കൊല്ലത്ത് കൂട്ടത്തല്ല്.
കൂട്ടത്തിൽ.
കൂട്ടത്തല്ലേ
വധുവിന്റെ വീട്ടുകാരും വരന്റെ സുഹൃത്തുക്കളും തമ്മിലായിരുന്നു തല്ല്.
തല്ല്.
ഇതാണ് വാർത്ത.
അതെ,
ആ.
ഈ വാർത്ത ഞാൻ അന്ന് ഏത് ചാനലാണെന്ന് ഞാൻ നോക്കുന്നില്ല. വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ സ്പോട്ടിൽ പോയ ഒരാളാണ് ഞാൻ.
ഉം
ഞാൻ അവിടെ ചെന്നപ്പോൾ ആ വലിയ സത്യം ഞാൻ മനസ്സിലാക്കി, ഇത് കൊല്ലം ജില്ലയിലല്ല, ഈ സംഭവം ഹരിപ്പാടായിരുന്നു.
ഉം ഉം
ഹരിപ്പാട് എന്റെ അറിവിൽ ആലപ്പുഴ ജില്ലയിലാണ്.
ഉം.
എന്നിട്ട് ഈ കൊല്ലം ജില്ലയുടെ മണ്ടേ കൊണ്ടുവന്ന് ചേർത്തി കൊടുത്തതിനാ
എന്താ ആ സമയത്ത് ഇത് കറക്റ്റ് ചെയ്യാത്ത? ഇപ്പൊ നിങ്ങൾ വന്നിട്ട് വാദിച്ചിട്ട് വല്ല കാര്യമുണ്ട്?
അന്ന് ഞങ്ങൾ പറയുന്നുണ്ട്.
അത് കഴിഞ്ഞ് എപ്പോഴും കൊല്ലംകാരെന്തെങ്കിലും പറയുമ്പോ അത് കൊല്ലംകാരെന്ന് പറഞ്ഞ് ഏറ്റെടുക്കുകയും ചെയ്യും.
ശരാ,
പിന്നെ അത് കഴിഞ്ഞിട്ട് കറക്ഷൻ ഒന്നുമില്ല.
ഞാൻ ചോദിക്കട്ടെ, ഞാനിവിടെ ഒരാൾ കുത്തിയിരുന്നോണ്ട് ഇത് ഹരിപ്പാടാണ്, ഇത് ഹരിപ്പാടാണ്, ഹരിപ്പാടാണെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
ആ, എന്തുകൊണ്ട് പറഞ്ഞൂടാ?
ഇവിടെ ഞാൻ പറഞ്ഞത് ഏഷ്യാനെറ്റും മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ കൊല്ലത്താണ് കൊല്ലത്താണ് കൊല്ലത്താണെന്ന് കൊടുത്തോണ്ടിരിക്കുക.
എന്തുകൊണ്ട് പറഞ്ഞൂടാ? അവര് അത്രയും വലിയ ചാനലുകൾ തന്നെ പറയുന്നുണ്ട്.
ഈ ശരി, കൊല്ലത്ത് ആ എല്ലാവരുടെയും നെഞ്ചത്തോട്ട് കയറാൻ വേണ്ടി ഒരു കൊല്ലം കിടപ്പുണ്ട്.
അപ്പൊ പിന്നെ നമ്മളെ പോലുള്ള ആൾക്കാർ നമ്മളെ വിശ്വസിക്കില്ലേ?
ഞാൻ ചോദിക്കട്ടെ, ഇത് കൊല്ലത്തെന്നല്ല, എല്ലാ നാട്ടിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ ഞാൻ
ഉണ്ട്.
ഉണ്ട്.
പറയാം, ഇപ്പൊ ട്രാൻസ്ജെൻഡേഴ്സിനെ പറ്റി പറയുവാണെങ്കിൽ ആൾ പറയും പാലാരിവട്ടം പാലവും കലൂര് ജംഗ്ഷനുമാണ് പറയുന്നത്.
അത് പറയുമ്പോ രോഹിതേട്ടൻ എന്തിനാ ചിരിക്കുന്നത്?
ഇല്ല, ഞാൻ ചിരിക്കുന്നതല്ല, ഞാൻ എപ്പോഴും ചിരിച്ചോണ്ട് തന്നെ സംസാരിക്കുന്നത്.
ആ, ഓക്കെ.
കൊള്ളുന്നുണ്ടല്ലോ സ്വന്തം നാട്ടിന് പറയുമ്പോ.
അല്ല, ഞാൻ ട്രാൻസ്ജെൻഡേഴ്സിനെ കുറിച്ച് പറഞ്ഞതല്ല.
അത് ട്രാൻസ്ജെൻഡേഴ്സിനെ പറഞ്ഞപ്പോഴല്ല ഞാൻ ചിരിച്ച, പാലാരിവട്ടം പാലം പറഞ്ഞപ്പോഴാണ് ഞാൻ ചിരിച്ച. വഴിമാറ്റി വിടരുത്.
അല്ല അല്ല അല്ല.
ആണ് ആണ് ആണ്, 100% ആ, അപ്പൊ പാലാരി അവിടെ മാത്രമേ ട്രാൻസ്ജെൻഡേഴ്സ് ഉള്ളൂ?
ഓക്കെ, ആയിക്കോട്ടെ, എടുത്തോളൂ. എവിടെ?
ഈ പാലാരിവട്ടം പാലത്തിന്റെ അടിയിലും കൊല്ലം കലൂർ ജംഗ്ഷനിലും മാത്രമാണോ ട്രാൻസ്ജെൻഡേഴ്സ് ഉള്ളത്?
ആ, അല്ല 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 അല്ല.
അല്ല,
അപ്പൊ അത് മാത്രം പറയുമ്പോ എറണാകുളത്തെ പറ്റി പറയുന്നത് എന്തിനാ?
എനിക്ക് അല്ല, എനിക്ക് തോന്നുന്നേ നമ്മൾ കോഴിക്കോട് എന്ന് പറയുമ്പോ ആദ്യം
എറണാകുളത്താണ് കുറച്ചുകൂടി എല്ലാവർക്കും
ആ കുണ്ടന്മാരെ പറ്റി പറയും.
ആദ്യമായിട്ടൊരു
അല്ലേ, അതെന്തുകൊണ്ട് അങ്ങനെ പറയുന്നത്?
ആ, അത് പറയരുത്, എത്ര മടി എന്തുവാ? അല്ല, റോജിനോട് തുറന്നു പറയരുത്, എത്ര മടി എന്തുവാ?
എന്തിനാ ചേട്ടൻ അങ്ങനെ പറഞ്ഞത്? അല്ല ശരി, അത് എന്തിനാണ് ചേട്ടൻ അങ്ങനെ പറഞ്ഞത്?
അങ്ങനെ പറയരുതെന്നാ ഞാൻ പറഞ്ഞേ.
അങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞത്.
ആ, തൃശ്ശൂരാണ് ഏറ്റവും കൂടുതൽ സ്വവർഗാനുരാഗികളുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ
ഞാൻ എവിടെയോ കണ്ടതാണ് ഒരു വീഡിയോ, അതൊരു ലിസ്റ്റ് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു.
അതെങ്ങനെ മനസ്സിലാക്കി?
ആർട്ടിഫിഷ്യൽ, സീരിയസ്ലി ഞാൻ സീരിയസ് ആയിട്ട് പറയും, ഞാനൊരു റീല് കണ്ടതാണ്.
ആണോ?
അതിൽ കോഴിക്കോടിന് രണ്ടാം സ്ഥാനം മാത്രമേ ഉള്ളൂ, തൃശ്ശൂരിനാണ് ഒന്നാം സ്ഥാനം.
ആ, ഓക്കെ.
അപ്പൊ എല്ലാ ജില്ലകളിലും ഇതുണ്ട്. പക്ഷെ കോഴിക്കോടെന്ന് പറയുമ്പോൾ ആളുകൾ ഓ എവിടാ വീട്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്ല, എറണാകുളത്തുണ്ടാവുമല്ലോ, എറണാകുളത്തുണ്ടാവുമല്ലോ.
കോഴിക്കോട്. എവിടെ ഇല്ലാത്ത എല്ലായിടത്തും ഉണ്ട്. ഇത് കൊല്ലത്തില്ലേ?
എറണാകുളം ഹബ്ബാണ്.
കൊല്ലത്തുണ്ട്. ഇത് എല്ലായിടത്തും ഉണ്ട്. ഞങ്ങളുടെ കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിന്റെ രാത്രി ഒരു 12 മണി കഴിഞ്ഞ് കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിന്റെ ബാക്കിൽ ബസ്സൊക്കെ ഇടുന്നതിന്റെ ബാക്കിൽ ചെന്നാൽ ഇത്തരത്തിലുള്ള റോഡ് വരെ കാണാൻ പറ്റും.
എല്ലാരും വന്ന് ചേരുന്നത് എറണാകുളം. ഉം
പണ്ട് ഞങ്ങളുടെ നാട്ടിലൊരു ക്ഷേത്രം ജീവനക്കാരനുണ്ടായിരുന്നു. അവൻ എല്ലാ ദിവസവും രാത്രി വാച്ചറ 12 മണിയാകുമ്പോൾ അമ്പലം അടച്ചിട്ടൊരു പോക്കാ, അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയൊരു പോക്ക. അങ്ങനെ തിരക്കി പിടിച്ച് കണ്ടുപിടിച്ച് പോയപ്പോഴാണ് കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിന്റെ ബാക്കിലാണ് ഇയാൾ. എന്നിട്ടാണ് രാവിലെ വന്ന് അമ്പലത്തിൽ ജോലി ചെയ്യുന്നത്. ഞാൻ അവനോട് സ്ഥലം മാറ്റി കളഞ്ഞു.
ഉം
ഇത് പറഞ്ഞു വന്നത്, ഇതെല്ലാ നാട്ടിലും ഉണ്ട്, എല്ലാ സംഭവങ്ങളും എല്ലാ നാട്ടിലും ഉണ്ട്.
ഉം
ചില സാധനങ്ങൾ ചിലരുടെ മാത്രം കുത്തകയാക്കി അങ്ങ് മാറ്റി വെച്ചേക്കുക.
ഉം
കൊല്ലത്തുകാർക്കെല്ലാം കൂടെ ഇത്തരത്തിലുള്ള ഭക്ഷണ സാധനങ്ങളുടെ പേരിൽ അടികൂടുന്ന ഒരു നാടാക്കി ഞങ്ങളുടെ കൊല്ലത്തെ മാറ്റി ചിത്രീകരിച്ചു.
ഉം.
നിങ്ങൾക്ക് ഇപ്പോഴും കൊല്ലം എന്ന് പറയുമ്പോൾ നമ്മൾ തുടങ്ങുന്നതിന് മുമ്പിട്ട് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്തോ ലേസ്, കപ്പലണ്ടി, പപ്പടം, പായസം, ലഡു ഇല്ല.
ലഡു അല്ല, ലഡു ഇല്ല, ലഡു ഇല്ല, ലഡു ഇല്ല, സോറി സോറി.
കണ്ടോ കണ്ടോ കണ്ടോ, ചിത്ര പോലും കൊണ്ടുവന്ന ആ ലഡുവിനെ കൊണ്ടുവന്ന് തൃശ്ശൂരുകാരുടെ ലഡു ഞങ്ങൾക്ക് വേണ്ടെന്നേ.
അല്ല, പെട്ടെന്ന് ഭക്ഷണ സാധനങ്ങൾ എന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് കുറച്ചു നേരം മധുരം കഴിക്കാനായിട്ടൊരു മോഹം ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ പറഞ്ഞോണ്ടിരുന്നപ്പോഴേക്കും ലഡുവും കൂടെ വന്നതാ, സോറി.
അല്ല, എനിക്ക് തോന്നുന്നു ഇത് ഓരോ ജില്ലക്കാരെ പറ്റിയും ഈ സാധനം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. പണ്ട് മുതൽ നമ്മൾ കേൾക്കുന്ന ഈ ഇടുക്കി ജില്ലക്കാരെ പറ്റി പറയുന്ന സാധനമാണ്, നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള വികസനങ്ങളില്ല, വള്ളിയിൽ
ആ
ആ, വള്ളിയിൽ തൂങ്ങിയാ വരുന്നത് വയനാടുകാര്, അവരെ പറ്റി പറയണ കേക്കാം.
തൂങ്ങിയാണ് വരുന്നത്, കാട്ടിൽ നിന്നാണ് വരുന്നത്. വയനാടുകാർക്കും ഇതേ സാധനം വീഴാറുണ്ട്. അവർക്ക് പലപ്പോഴും നമ്മുടെ കോളേജിലൊക്കെ പഠിക്കുമ്പോഴും എല്ലാവരും ഇങ്ങനെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്.
അല്ല, അതിൻ്റെ ഒരു സംഭവം എന്താ പറയുമോ, ഞാനത് മനസ്സിലാക്കും. സീരിയസ് ആയിട്ട് പറയുകയാണെങ്കിൽ ഓരോ ജില്ലക്കാർക്കും ഒരു പ്രത്യേകതരം സ്വഭാവമുണ്ട്. ഇപ്പൊ തിരുവനന്തപുരത്തേക്ക് നിങ്ങൾ ആരെങ്കിലും യാത്ര ചെയ്യുകയാണെന്ന് വിചാരിക്കുക, ഇച്ചിരിയും കൂടി പാലക്കാട് നിന്നോ കണ്ണൂരിൽ നിന്നോ ഒരാൾ തിരുവനന്തപുരത്ത് യാത്ര ചെയ്താൽ അവരുടെ ഓട്ടോ ചേട്ടന്മാരുടെയോ അവിടുത്തെ നാട്ടുകാരുടെയോ സംസാരം കേട്ടാൽ ആ പിടിച്ച് അടി കൊടുക്കാൻ തോന്നും.
ആ ശരിയാ.
ആ രീതിയിൽ അവർ ഇറിറ്റേറ്റ് ചെയ്യും. പക്ഷേ കാര്യം അവർ സാധിച്ചു തരികയും ചെയ്യും. എന്തരേ എവിടെ പോണ് എന്നൊക്കെ ചോദിച്ചിട്ട് നമുക്ക് വേണ്ടുന്നിടത്ത് അവർ എത്തിച്ചേരുകയൊക്കെ ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു സ്ലാങ്ങോ അവരുടെ ഒരു കൾച്ചറോ അവരുടെ രീതികളൊന്നും അവരുടെ സംസാരമൊന്നും ആർക്കും ഇഷ്ടപ്പെടത്തില്ല.
ഉം ഉം
ഇനി കൊല്ലത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഈ കൊല്ലത്തുള്ളൊരു ഇച്ചിരി ഈ മുൻകോപികളാണ്, എടുത്തോ പിടിച്ചോ പരിപാടിയാണ്.
ഉം. പക്ഷെ ഞാൻ കൊല്ലത്തേക്ക് വരുമ്പോ ഈ മക്കളെ എന്നൊക്കെ വിളിച്ചു കഴിയുമ്പോ ഞാൻ അതിനകത്ത് അലിഞ്ഞു വീഴും.
ആരാ മക്കളെന്ന് വിളിച്ചേ?
അവിടെ മക്കളെ എന്ന് വിളിക്കാറുണ്ടല്ലോ കൊല്ലംകാര് കുറച്ചുപേര്.
അത് വല്ല കച്ചവടക്കാരുമായിരിക്കും, വല്ല മേടിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും.
പിന്നെ എനിക്ക് തോന്നുന്നേ ഏറ്റവും കൂടുതൽ ഈ സ്ത്രീകൾ തമ്മിൽ വഴക്കുണ്ടാവുകയും പച്ചത്തെറി പറയുകയും വീഡിയോസ് പുറത്തോട്ട് വരുന്നത് കൊല്ലം ജില്ലയിലാണ്.
ആണോ? അങ്ങനെയാണോ?
ഞാനൊരു കാര്യം പറയട്ടെ, അതിന്റെ കാരണം എന്താണെന്നറിയുമോ?
ആ ആ
ഈ വീഡിയോസ് പുറത്തോട്ട് വരുന്നത് എന്ന് പറഞ്ഞില്ലേ, അതാണ് അതിന്റെ മെയിൻ കാരണം. കാരണം ഞാൻ പറയാം, ഈ ഓൺലൈൻ ചാനലുകാരുടെ ഒരു ഹബ്ബാണ് കൊല്ലം ജില്ല.
ആ അതെ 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 അതെ.
സീരിയസ്ലി ഓൺലൈൻ ചാനലുകാരുടെ ഒരു ഹബ്ബാണ്. അപ്പോൾ ഓൺലൈൻ ചാനലുകാർ
അയ്യോ, രണ്ടായിട്ട് കാണിക്കുമല്ലേ, സോറി.
ഓൺലൈൻ ചാനലുകാരുടെ ഒരു ഹബ്ബാണ് ഈ കൊല്ലം ജില്ല. അപ്പോൾ ഈ അവിടെ എല്ലാ താലൂക്കിലും എല്ലാ വില്ലേജിലും എല്ലാ പഞ്ചായത്തിലും ഇനി പഞ്ചായത്തിലെ മിക്ക വാർഡുകളിലും ഓരോ ഓൺലൈൻ ചാനലുകാരും കാണും. ഇപ്പൊ ഇവ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി പാടുപെടുന്ന സമയത്തായിരിക്കും ഈ അയലോക്കത്തെ വീട്ടിലെ ചേച്ചിമാർ തമ്മിൽ തല്ല്, അയലോക്കക്കാർ തമ്മിലുള്ള തെറിവിളി പ്രശ്നങ്ങൾ. അവന്മാർ കണ്ടന്റിന് വേണ്ടി അവന്മാർ തന്നെ പടച്ചു വിടുന്ന വാർത്തകളാണ് ഈ ബാക്കിയുള്ളവർ കണ്ടിട്ട് കൊല്ലം. ഞങ്ങളുടെ കൊട്ടാരക്കര തന്നെ 20ഓ 30ഓ ഓൺലൈൻ ചാനൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളുടെയൊക്കെ വീടിൻ്റെ അയലോക്കത്ത്. ഇപ്പം ഞാൻ ഉദാഹരണം പറയാം, ചിത്രയുടെ വീട്ടിൽ, ചിത്ര വീടിൻ്റെ അപ്പുറത്ത് അവിടുത്തെ ഒരു ഓൺലൈൻ ചാനലുകാരനാണ് താമസിക്കുന്നതെങ്കിൽ അവൻ എത്ര കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റും?
അതാ.
എല്ലാ ദിവസവും അവിടെ എന്തെങ്കിലും കാണുമല്ലോ വഴക്കോ. ചിലപ്പോ അല്ലെങ്കിൽ തമാശ പറയാം, ചിലപ്പോ അമ്മയായിട്ട് വെറുതെ ഒരു അച്ഛനും അമ്മയും മക്കളൊക്കെ ഉള്ള വീട്ടിൽ വഴക്കൊക്കെ ഉണ്ടാവും, സ്നേഹമുള്ളിടത്ത് വഴക്കുണ്ടാവും. ഈ വഴക്ക് ഷൂട്ട് ചെയ്ത് ഇപ്പൊ ഇന്നലെ രാത്രി തന്നെ ഞാനും നമ്മുടെ ക്യാമറമാൻ രോഹിത്തും കൂടെ കാറിൽ പോകുമ്പോൾ 3 പിള്ളേർ ഒരു സ്കൂട്ടറിൽ മഴയത്ത് ഭയങ്കര ഹെൽമെറ്റ് ഒന്നും വെക്കാതെ പോകുന്നു. അപ്പോഴേ രോഹിത് എന്നെ പ്രോത്സാഹിപ്പിക്കും, വീഡിയോ എടുക്കും, വീഡിയോ എടുക്കും, വീഡിയോ എടുക്കും. ഞാൻ വീഡിയോ എടുത്തു, ഞാൻ പക്ഷേ ഇട്ടില്ല. അവൻ എന്നോട് പറഞ്ഞിട്ട് ഇട് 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 ഇട്. നമ്മളെന്തിനാ പയ്യന്മാർക്ക് പെറ്റി മേടിച്ചു കൊടുക്കുന്നതെന്ന് വിചാരിച്ചിട്ടില്ല. പക്ഷേ അവൻ്റെ ഒരു ചിന്താഗതി ഒരു ഓൺലൈൻ മാധ്യമ പ്രവർത്തകനെ പോലെ അവനങ്ങ് ചിന്തിച്ചു. എന്നാൽ ഇച്ചിരി കൂടെ പക്വമായി അവൻ ചിന്തിച്ച് കുറച്ചുകൂടെ പക്വമായിട്ട് അവൻ ചിന്തിച്ചായിരുന്നെങ്കിൽ അവൻ അങ്ങനെ പറയത്തില്ല, അവൻ എടുത്തം കിടത്തേ ഉള്ളൂ. ഡാഷ് ക്യാമിൽ നിന്ന് എടുത്തം കിട്ടാ പോരെ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇപ്പൊ ചിത്ര വീണ്ടെടുത്തു അങ്ങനെ ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, അല്ലെങ്കിൽ റോജിന്റെ വീണ്ടെടുത്ത് എന്റെ വീണ്ടെടുത്തൊക്കെ ഇഷ്ടം പോലെ കണ്ടന്റ് കിട്ടും. അപ്പോ കൊല്ലത്ത് ഈ ഓൺലൈൻ ചാനലുകാർ കൂടുതലുള്ളത് കൊണ്ടാണ് അവിടെ മുക്കിലും മൂലയിലും നടക്കുന്ന വിഷയങ്ങളൊക്കെ ഇതേപോലെ പുറത്തു വരുന്നത്. പിന്നെ അവർ ഷോർട്ട് ടെമ്പേർഡാ സീരിയസ്ലി.
ആണോ?
അതെ അതെ അതെ.
ഈ അതെനിക്ക് കറക്റ്റായിട്ട് എനിക്ക് അറിയില്ല, എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല,
കുറച്ച് സ്ത്രീകൾ വളരെ സ്ട്രോങ് ആണെന്ന് തോന്നുന്നു.
ആ
എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ കേട്ടുള്ളത് വെച്ചിട്ട് പറയണേ, കൊല്ലംകാരെ വിശ്വസിച്ചുകൂടാന്ന് പറയും.
ആ
ആ, പക്ഷെ എനിക്ക് അങ്ങനത്തെ എന്റെ ഇപ്പം രോഹിതേട്ടൻ കൊല്ലാണ്, അപ്പം അങ്ങനെ കുറച്ച് പേര് കൊല്ലത്തുള്ള ആൾക്കാരുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഇങ്ങനെ കൊല്ലത്തിന് മാത്രം അങ്ങനെ പറയുന്നത് എന്ന്?
ഞാനും കേട്ടിട്ടുണ്ട്, ഞാനും
അല്ല, കൊല്ലത്തിന് മാത്രമല്ല,
പിന്നെ
കേട്ടിട്ടുണ്ട്.
പൊതുവെ
ട്രിവാൻഡ്രം പെണ്ണുങ്ങളെ വിശ്വസിച്ചുകൂടാന്ന് പറയും.
അല്ല പെണ്ണുങ്ങളെന്നല്ല, മൊത്തത്തിൽ മൊത്തത്തിൽ പറയാറുണ്ട്.
ആ, മൊത്തത്തിൽ ഇപ്പം ഞാൻ കുറച്ചുകൂടി കേട്ടിട്ടുള്ളത് എനിക്ക് തോന്നുന്നത് പെൺകുട്ടികളെ.
മൊത്തത്തിൽ പറയാറുണ്ട്. അത് കുറെ ആളുകൾ
പക്ഷെ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ട്രിവാൻഡ്രത്തുള്ളതാ.
ചിത്ര, അത് കുറെ ആളുകൾ പറയുന്നുണ്ട് ഇതേ സെയിം കാര്യം.
അങ്ങനെ കുറെ. ഉം
കൊല്ലത്താരെ വിശ്വസിക്കരുത്, മാനിപ്പുലേറ്റ് ചെയ്യും, ഈ തിരുവനന്തപുരത്തുള്ള സ്ത്രീകൾ പറ്റിക്കും, കാര്യങ്ങൾ ചെയ്യും.
ഉം ഉം ഉം
അത് എന്തുകൊണ്ട്? ഇത് ഒരാളല്ല കേട്ടോ, ഇത് കുറെ, ഇതിപ്പോ ഇത് ഇനി ജില്ലാ ബേസിൽ വരുന്ന ഒരു തർക്കമാണോ എന്ന് അറിയാൻ പാടില്ല. ഇത് കുറേ ആളുകൾ അവരുടെ അനുഭവങ്ങളാണ് പറയുന്നത്, ഞാനിങ്ങനെ സഹായിച്ചു.
ഞാനല്ല, ഈ കോഴിക്കോട്ടുകാരെല്ലാം കുണ്ടന്മാരാന്ന് പറയുന്ന പോലെയാണ്. കോഴിക്കോട്ടുള്ളവരെല്ലാം കുണ്ടന്മാരാണെന്ന് പറയുന്നതിൻ്റെ കൂട്ടാണ് കൊല്ലത്തുള്ളവരെല്ലാവരും വിശ്വസിക്കാൻ കൊള്ളാത്തവരാണെന്നും തിരുവനന്തപുരത്തുകാരെല്ലാം വിശ്വസിക്കാൻ കൊള്ളാത്തവരാണെന്നും പറയുന്നത്. നോക്കൂ, അങ്ങനെയുള്ളവരുണ്ടാവും, അതെല്ലാ നാട്ടിലും ഉണ്ടാവും, എല്ലാ നാട്ടിലും ഉണ്ടാവും.
എല്ലാ നാട്ടിലും ഉണ്ട്.
പക്ഷേ ഈ ചിലർക്ക് വളരെ സ്മാർട്ടായിട്ട് പറ്റിക്കാൻ അറിയാമായിരിക്കും.
ഉം
പക്ഷെ ഇവിടുത്തെ ഒരു സ്ലാങ്ങും ഇവിടുത്തെ ഒരു സംസാര രീതി അവരുടെ ഒരു പെരുമാറ്റമൊക്കെ വെച്ചിട്ട് സ്മാർട്ടായിട്ട് പറ്റിക്കാൻ അറിയത്തില്ല, ഡയറക്റ്റ്ലി പറ്റിക്കുന്നവരായിരിക്കും സ്വാഭാവികമായിട്ടും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ കൊല്ലത്തുകാർ പിന്നെ ഏത് നാട്ടിൽ പോയാലും അല്ലെങ്കിൽ ഏത് ഇൻഡസ്ട്രി എടുത്താലും എന്തെടുത്താലും അതിൻ്റെയൊക്കെ തലപ്പത്തൊരു കൊല്ലത്തുകാരൻ കാണും. സീരിയസ്ലി, നിങ്ങൾ ഏത് ഇൻഡസ്ട്രി എടുത്താലും ഞാനത് വാദിച്ച് ജയിക്കാം. ഏത് ഇൻഡസ്ട്രിയുടെ അറ്റത്ത് ഒരു കൊല്ലത്തുകാരനോ ഒരു തിരുവനന്തപുരത്തുകാരനോ അല്ലെങ്കിൽ ഒരു തെക്കോട്ടുള്ള ഒരുത്തൻ കാണും.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് ഈ
എനിക്കതിനെ പറ്റി അറിയില്ലാത്തതുകൊണ്ട് ഞാൻ കൂടുതൽ ചോദിക്കുന്നില്ല. നീ എന്തായാലും പറയുമല്ലോ.
അല്ല ഞാൻ പറയാം, ഈ കൂടെ ജോലി ചെയ്യുന്ന ആളുകൾ ഇപ്പം ഈ
മൂർഖനെ ചവിട്ടിയാലും അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ഇല്ലേ?
എനിക്കറിയത്തില്ല
തെക്കന്മാര് ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ.
പഴഞ്ചൊല്ലുകൾ എത്രയോ ഉണ്ട്.
ആ
അങ്ങനെ ഉണ്ട്, എന്തുണ്ട്?
അതിലെങ്ങും കാര്യം, അതിലെങ്ങും കാര്യം.
സ്ഥിരം ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പഴഞ്ചൊല്ല്.
അല്ല, പഴഞ്ചൊല്ലുകളിൽ വലിയ ഇതുണ്ട്. കാരണം എന്ന് വെച്ചാൽ പണ്ടത്തെ ആൾക്കാരുടെ എക്സ്പീരിയൻസ് ആണെന്ന് തോന്നണം അവരിങ്ങനെ പഴഞ്ചൊല്ലായിട്ട് പറഞ്ഞത്.
അല്ല, അതിന് കാര്യമുണ്ട്.
അല്ല, അത് കാര്യം ഉണ്ടെന്നാ പറഞ്ഞ.
പണ്ടത്തെ ഈ തിരുവിതാംകൂർ രാജാവും കൊച്ചി രാജാവും പിന്നെ മലബാർ രാജാവും മൂന്നും മൂന്ന് രാഷ്ട്രരാജ്യങ്ങളായിരുന്നു അന്നേ. അപ്പൊ ഈ അയലോകത്തെ രാജ്യക്കാരെ കാണാമോ? അപ്പൊ അവിടെ അത് പഠിപ്പി പിന്നല്ലേ കേരള സംസ്ഥാനം രൂപം കൊണ്ടേ.
അതെ,
ഇപ്പൊ നമ്മൾ പാകിസ്ഥാൻകാരെ കുറിച്ച് പറയുന്ന പോലെ.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ട് അന്ന് ആ നാട്ടിലുണ്ടായ ഒരു പഴഞ്ചൊല്ലായിരിക്കും തെക്കോട്ടുള്ളവരെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല, എന്തോ ഒരു സാധനമാണ്.
അല്ല മൂർഖനെ ചവിട്ടിയാലും തെക്കനെ എന്താ അങ്ങനെ?
അല്ല, തെക്കനെ മൂർഖനെ ചവിട്ടിയാലും തെക്കനെ ചവിട്ടരുത്, അങ്ങനെ എന്തോ ഒരു പഴഞ്ചൊല്ലുണ്ട്.
ആ ചക്കര തൊട്ട് കഴിഞ്ഞാൽ പണി കിട്ടും.
ആ, പണി കിട്ടൂന്നുള്ളതാണ് പറയണത്.
അത് ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല കേട്ടോ.
അല്ല, മനുഷ്യന്മാരെല്ലാരും അങ്ങനെ ആവണം.
ശരി, ഞാനൊരു കാര്യം പറയും, ഇങ്ങോട്ട് ഇവരൊക്കെ സ്നേഹം കൊണ്ടേ കീഴ്പ്പെടുത്താൻ പറ്റും. കാര്യമായിട്ട് വേറെ ഒന്നും കൊടുത്ത് കീഴ്പ്പെടുത്താൻ പറ്റത്തില്ല. ഈ കൊല്ലത്താരുടെ ഒരു സ്വഭാവം വെച്ച് ഞാൻ പറയാം, നിങ്ങൾ സ്നേഹിച്ച് കൂടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, വെറുപ്പിച്ച് കഴിഞ്ഞാൽ വലിയ ഭയങ്കര വൃത്തികെട്ടവൻ പറയും.
അല്ല, അപ്പൊ എറണാകുളത്തുള്ള ആൾക്കാരും അങ്ങനെയൊക്കെ തന്നെയാ.
അല്ല, എറണാകുളം ആളുകൾക്ക് സ്നേഹത്തിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് എനിക്ക് തോന്നുന്നു.
അത്
സ്നേഹിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് വളരെ ഇറിറ്റേറ്റഡ് ആയി തോന്നുന്ന ക്യാരക്ടറുള്ള ആളാ.
ആ, ശരിയാ.
എന്താ കുത്തി പറയുന്ന പോലെ തോന്നുന്നു.
ചെറിയ
ആർക്കൊട്ടൊരു കുത്തു കൊടുത്തു.
അങ്ങനെയല്ല, അപ്പൊ നമ്മൾ അനാവശ്യം
സ്വന്തം അനുഭവത്തിൽ ചീന്തി എടുത്ത
ഏടുകളാണോ?
അല്ല, ഇവിടെ നമുക്കിപ്പോ
അങ്ങനത്തെ അല്ല, അത് പലരെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും, മനുഷ്യന്മാരെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മൾ വളർന്ന
നമുക്കൊരു പൊതുവെ
ആ അപ്പൊ എറണാകുളത്ത് മാത്രമേ മനുഷ്യനെ ഡിപ്പെൻഡ് ചെയ്തും കൊല്ലത്തോട്ട് വരുമ്പോ എല്ലാ ആളുകളും അതെന്താ അങ്ങനെ?
സാഹചര്യം അങ്ങനെയൊക്കെ ഇരിക്കും. അങ്ങനെ ഞാൻ പറഞ്ഞില്ല.
ആ പിന്നെ
അല്ല, ഞാൻ പറഞ്ഞ സ്നേഹം കിട്ടുന്ന കാര്യത്തില്.
അല്ല, എറണാകുളത്തിലെ ആളുകൾ വളരെ ജെനുവിനാന്ന് എനിക്ക് തോന്നുന്നല്ലേ?
അതെ ആ
അതെ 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 അതെ, അല്ലേ അല്ലേ?
അല്ലേ? അവർ നമ്മളെ സ്നേഹിച്ചെന്ന ആവശ്യത്തിന് മാത്രം സ്നേഹിച്ചാൽ മതി, അല്ലാത്തപ്പോഴും അല്ലേ?
ആ, നമ്മള് ഡയറക്റ്റ് ആണ് എല്ലാ കാര്യങ്ങളും പറയും. ആ അതെ,
ആ
നമ്മളെപ്പോഴും സ്നേഹിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, അല്ലേ?
അങ്ങനെ ആവശ്യമില്ല.
അത് കമ്മിറ്റ്മെന്റ് ഇല്ലാതെ അങ്ങ് പോവാ,
അങ്ങനെ ഞങ്ങള് പറഞ്ഞില്ലല്ലോ.
കമ്മിറ്റ്മെന്റ് അല്ല, രാവിലെ ഒരു വൈകുന്നേരം വരെ ചേട്ടൻ ഒരാളെ സ്നേഹിച്ചിട്ടുണ്ടെന്ന് ചേട്ടൻ എന്ത് തോന്നുന്നു?
ആ
ബോറടിക്കും
ആ,
ആ, അത് തന്നെ, അത്രേ ഉള്ളൂ.
സ്നേഹിക്കപ്പെടുന്ന ആൾക്ക്.
ആ, സ്നേഹിക്കപ്പെടുന്ന ആൾക്കും
സ്നേഹിക്കപ്പെടുന്നു.
ആ ഞങ്ങളുടെ അവിടെ അങ്ങനൊന്നും അല്ല.
അത് തന്നെ, അത് തന്നെ ഉദ്ദേശിച്ചത്.
ഞങ്ങളുടെ കൊല്ലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിഷ്കളങ്കരാണെന്നതൊന്നും അല്ല ഞാൻ പറയുന്നത്.
നിഷ്കളങ്കരാണ്. പിന്നെ
അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ സ്നേഹം കൊടുക്കാന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ച ആ സ്നേഹം മാത്രമൊന്നുമല്ല. ഇപ്പോൾ ഒരാൾ കൊല്ലത്തുള്ള ഒരു ചേട്ടൻ്റെ അടുത്ത്, ഓട്ടക്കാരൻ ചേട്ടൻ്റെ അടുത്ത് നിങ്ങൾ നേരിട്ട് ചേട്ടാ ഒരു ചിന്നക്കട, റെയിൽവേ സ്റ്റേഷനിൽ ചിന്നക്കട, ചിലപ്പോൾ അയാളുടെ പെരുമാറ്റവും കാര്യങ്ങളും ഒന്നും നമുക്ക് ഇഷ്ടമല്ലായിരിക്കും.
ചിന്നക്കട സ്ഥലം,
ആ ചിന്ന അവർക്ക് അയാളുടെ പെരുമാറ്റം ഒന്നും
ചിന്ന വീടാന്ന് വിചാരിച്ചു.
സുഖതാ. ആ ഓക്കെ.
ആ
അപ്പം അയാളുടെ പെരുമാറ്റവും രീതികളോ ഒന്നും ഇഷ്ടപ്പെടത്തില്ലായിരിക്കും. പക്ഷെ നീ അടുത്ത് പോകുന്ന വഴിക്കൊന്ന് പറഞ്ഞു നോക്ക്, ചേട്ടാ 2 ദിവസമായി ആഹാരം കഴിച്ചിട്ട് എന്തെങ്കിലും വാങ്ങിച്ചു തരും. ഉറപ്പായിട്ടും ആദ്യം പറയും പറ്റത്തില്ല എന്നൊക്കെ പറയും.
അതിപ്പോ എറണാകുളംകാരും ചെയ്യൂ. ഇപ്പൊ ഞാൻ എത്ര പേർക്ക് ഫുഡ് മേടിച്ചു കൊടുത്തിട്ടുണ്ട് അങ്ങനെയൊക്കെ പറയണത്.
എല്ലാവരും ചിത്രയാണോ?
അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞ, മിക്കവരും ചെയ്യത്തില്ലേ? കൊല്ലത്ത് എത്ര ആൾക്കാർ ചെയ്യാതെ പോകുന്നുണ്ട്, അത് നമ്മൾ പറയുന്നില്ലല്ലോ.
അപ്പോൾ എറണാകുളത്ത് ആരും ചെയ്യാതെ പോകും.
അതല്ല ഞാൻ പറഞ്ഞത്, ഡിപ്പെൻഡ് ചെയ്തിരിക്കും എല്ലാരും.
ഞാൻ പറഞ്ഞത് അതേസമയം അവിടെ ചെന്നിട്ട് മുട കാണിക്കുമെന്ന് വെച്ചോ, അമ്മ അവൻ അതേ രീതിയിൽ തന്നെ തിരിച്ചു പെരുമാറുകയും ചെയ്യും, തിരിച്ച് കാണിച്ചിട്ട് പോവുകയും ചെയ്യും.
അത് തന്നെ. നമ്മളും അങ്ങനെ തന്നെയല്ലേ?
എനിക്കറിയത്തില്ല.
ആണോ?
നമ്മടുത്ത് മുട കാണിച്ചാൽ നമ്മളും തിരിച്ചു മുട കാണിക്കാൻ ശ്രമിക്കും.
ആ
ഇല്ലാണ്ട് വെറുതെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കാൻ നമ്മള് ഗാന്ധിജിയുടെ കൊച്ചുമോളൊന്നുമല്ലല്ലോ.
അല്ല, അപ്പൊ എല്ലാ മനുഷ്യരും അങ്ങനെ തന്നെ.
ആ അതെ,
ഈ കൊല്ലത്ത് അവസാനം നടന്ന സലാഡ് വിഷയം എന്താണ്? സലാഡ് വിഷയം അല്ലേ? ചിരിക്കണ്ട, നിങ്ങൾ പറ, എന്താ സലാഡ് വിഷയം എന്താ?
സലാഡ് കിട്ടിയിട്ടുണ്ടാവില്ല, അപ്പൊ പിന്നെ അടി കൂടിയിട്ടുണ്ടാവും.
ആ അങ്ങനൊന്നും അല്ലത്.
പിന്നെ
സംഭവം വെച്ച് കഴിഞ്ഞാൽ ഈ കാറ്ററിംഗുകാർ പിള്ളേരും ഈ ചെറുക്കൻ്റെ പെണ്ണിൻ്റെ ആങ്ങളുടെ സുഹൃത്തുക്കളും രണ്ട് ചേരിയിലുള്ളവരായിരുന്നു, രണ്ട് കാറ്ററിംഗ് കമ്പനിക്കാരായിരുന്നു. ഇവന്മാർ വന്നിരുന്നപ്പോൾ ഇവന്മാർ ഗസ്റ്റുകളായിട്ടിരുന്നപ്പോൾ വിളമ്പാൻ പോയ പിള്ളേരോട് പറഞ്ഞ്, ഡേ സലാഡ് കൊണ്ടിടാൻ പറഞ്ഞു. അന്നേരം അവന്മാർ സലാഡ് കൊണ്ടുവന്നു, കുറച്ചുകൂടെ വിളമ്പാൻ പറഞ്ഞു. അതിനെന്ത് കുറ്റം പറഞ്ഞു. കുറ്റം പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ജാട കാണിക്കാൻ വന്നു കഴിഞ്ഞാൽ അവന്മാർ സഹിക്കൂ. അവന്മാർ പിന്നെ കല്യാണം വീടാണെന്ന് നോക്കിയില്ല, രണ്ട് കുട്ടിയിൽ പറഞ്ഞു.
അതാണ് ചേട്ടാ ഞാൻ എൻ്റെ ചോദ്യം.
ആ
അതാ,
അതെന്തുകൊണ്ട് നമ്മൾ ഈ സാഹചര്യം നോക്കാത്തത്?
അതെങ്ങനെ സാഹചര്യം നോക്കാൻ പറ്റുന്നേ?
നമുക്കൊരു കല്യാണം ഒരു പരിപാടി എന്നൊക്കെ പറഞ്ഞാൽ പൊതുവെ നമ്മുടെ ഇവിടെ ഇല്ലേ, നമ്മളിപ്പോൾ നമ്മൾ കാണുന്ന പല സ്ഥലങ്ങളിലും ഒരു വിശേഷ ദിവസങ്ങൾ അല്ലെങ്കിൽ വിശേഷ സമയം എന്ന് പറഞ്ഞാൽ
ആത്മാഭിമാ ആ
ആ അതാണ് ഈ കൊളാക്കാൻ ശ്രമിക്കുന്നത്.
നമ്മൾ വളരെ കെയർഫുൾ ആയിട്ട് നിൽക്കേണ്ട ഒരു സമയമാണ്.
ആ
നമ്മളാണെങ്കിലും അവരാണെങ്കിലും വരുന്ന കാറ്ററിംഗുകാരാണെങ്കിലും അവിടെ ഒരു വിഷയം ഉണ്ടാവാതെ ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥലത്ത് എനിക്കൊരു കുറെ വർഷങ്ങൾക്ക് മുന്നേ ഇതൊക്കെ ഉണ്ടായി കാണുമായിരിക്കും.
ഞാൻ അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ പറയട്ടെ, അവര് തമ്മിലടിച്ചു, അവിടെ ആർക്കും വേറെ പുറത്തു നിന്ന് ആർക്കും ആരെയും അടിച്ചിട്ടില്ല.
പക്ഷെ ഇപ്പൊ അത് കുറഞ്ഞു. പക്ഷെ ആ ഇല്ല, അത് മതിയല്ലോ,
അവർ തമ്മിലത് തല്ലി, കേസില്ല, പ്രശ്നങ്ങളില്ല, ഒന്നുമില്ല.
അതല്ലല്ലോ വിഷയം.
അല്ല ഒന്നുമില്ല, അവിടെ ഒരു പ്രശ്നം സംഭവിച്ചിട്ടില്ല.
ഉം
ഇത്രയും പോരെ?
എന്ത് രണ്ടു കൂട്ടരും രണ്ട് പൊട്ടീര് കൊടുക്കുന്നതാണ് അത്ര വലിയ വിഷയം.
അതൊരു വിഷയമല്ലേ?
അതെങ്ങനെ നിങ്ങൾ ചിരിക്കാതെ കഥ പറ.
അതൊക്കെ ആ
ചേട്ടന്റെ കല്യാണത്തിന് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ ചേട്ടൻ എന്ത് ചെയ്യും?
എന്ത് ചെയ്യും? അടിച്ചോ തമ്മിലടിച്ച് തീർത്തോണോ? അല്ലാണ്ട് എന്ത് എങ്ങനെയാ?
പിന്നെ
എന്താണ്
അങ്ങനെ പറയാൻ പറ്റുമോ?
എന്റെ കല്യാണത്തിന് എങ്ങനെ ആയിരിക്കണേ?
കല്യാണം എല്ലാം കഴിഞ്ഞ? ആ
നമ്മൾ എത്ര ലക്ഷം രൂപ കൊടുത്ത പരിപാടി നടത്തുന്നത്,
പരിപാടി
അതിനെന്താ?
നമ്മുടെ കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ വീട്ടുകാരാണെങ്കിലും അത് ചെയ്യാമോ?
നടത്തണത്
അതെന്താ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ അടി കൊടുത്തു പ്രശ്നം തീർന്നോടെ?
രോഹിത്തേട്ടാ, അങ്ങനെയല്ല,
പിന്നെ
അങ്ങ് അതിനല്ല, അത് നമുക്ക് പിന്നെ പുള്ളി തീർത്തൂടെ?
അത് നമുക്ക് പിന്നെ തീർക്കാം. അത് ആരെങ്കിലും ഇടപെട്ട് സോൾവ് ചെയ്ത് വെച്ചെങ്കിൽ ആ കൊല്ലംകാരനെ നോക്കി ഞാൻ രണ്ട് കയ്യടി കൊടുത്തേനെ.
ആ എന്ത് സോൾവ് ചെയ്തായിരുന്നെങ്കിൽ?
ആ ഒരു പ്രശ്നം അവിടെ ഒരു എക്സ്ട്രീം ആയിട്ട് പോയിട്ട് ബാക്കിയുള്ളവരെ
അവിടെ
എടേ അവര്
ബുദ്ധിമുട്ടിപ്പിക്കാതെ നിങ്ങൾ പ്രശ്നങ്ങൾ നടത്തിക്കോ.
അവിടെ
ആർക്കും ബുദ്ധിമുട്ടില്ലെന്ന്. അവിടെ അവിടെ വന്ന ആർക്കും ബുദ്ധിമുട്ടില്ല.
ഇത്രയും വലിയൊരു ഇഷ്യൂ നടന്നിട്ട് ഇപ്പോൾ ബുദ്ധിമുട്ടില്ലേ?
നിങ്ങൾക്കപ്പൊ നിങ്ങൾക്ക് ഇതൊരു കല്യാണത്തിന്റെ ഇടയിൽ ഒരു ചടങ്ങായിട്ട് വെച്ചൂടെ?
അല്ല, ഞാൻ
ഞാനിപ്പോ എന്തോ കല്യാണത്തല്ലേ അനെന്തോ.
അതായത് മാറി എന്തൊരു ഇഷ്യൂ ഉള്ളവർക്ക് മാറി അവിടെ അപ്പുറത്ത് റൂമുണ്ട്, അതാണോ ഉദ്ദേശിച്ചത്?
അല്ല, എന്തെങ്കിലും മാറിയിരുന്ന അങ്ങനത്തെ ഒരു ഇപ്പൊ ബ്രസ്റ്റ് ഫീഡിങ്ങിന് ഒരു റൂം വെക്കില്ലേ, ഭയങ്കര തല്ലുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾക്കൊരു റൂം വെച്ചൂടെ?
ആ എടേ ഇതെന്തോ എല്ലാ കല്യാണം വീട്ടിലെന്തല്ലേ നടക്കുന്നത്? എല്ലാ കല്യാണം വീട്ടിലെന്തല്ലേ നടക്കുന്നത്?
ആ ഇപ്പൊ എന്തായാലും പ്രശ്നങ്ങൾ ഉണ്ടാവില്ല.
എടേ ഇത് കൊല്ല.
അവിടെ നിക്ക് പപ്പടം ഇപ്പൊ പറ അങ്ങോട്ട് പറയണ്ട.
ആ എടാ പപ്പടം ആലപ്പുഴയിലാണ്.
ലൈസ് ഒന്ന് പറ.
ലേസ്
ലേസിന്റെ വിഷയം എന്തുവാ? ആ പറഞ്ഞിട്ട് പോവാം.
ഇറച്ചിക്കറി ഇറച്ചിക്കറി
ലേസിന്റെ വിഷയം എന്തുവാ? ലേസിന്റെ കഥ പറ കേക്കട്ടെ.
അതെന്തോ അന്വേഷിച്ച് കണ്ടുപിടിച്ച്
അല്ല പറ, ലേസിന്റെ കഥ പറ കേക്കട്ടെ.
എനിക്കറിയില്ല. ലേസില്
രണ്ടുപേരും മദ്യപിച്ചോണ്ടിരിക്കുന്നു. ഒരു പയ്യൻ ലൈസ് വാങ്ങിച്ചോണ്ട് ഒരു പാക്കറ്റ് വെച്ചിട്ട് കൊടുത്തില്ല.
ആ ആ ആ അതിന്റെ പേരിൽ ലേസ് കൊണ്ടുവന്ന പയ്യനെ അടിച്ചു.
അത് അത്ര എനിക്കറിയാം. അടിച്ചു, അതാണ് കേസ്.
ഇതാണ് കേസ്. സംഭവം അതല്ല കേസ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരെ ഒരു കഞ്ചാവ് കേസാണ്. ഇത് പുറത്തറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിനെ സിംപ്ലിഫൈ ചെയ്യാൻ വേണ്ടി ലേസ് കേസാക്കി മാറ്റിയതാണ്.
അതാണല്ലേ പച്ച കളർ ലേസ് എപ്പോഴും കാണിക്കണത്, മഞ്ഞ.
മഞ്ഞ മഞ്ഞ. ഇതുവരെ മനസ്സിലായിട്ടില്ലായിരുന്നല്ലയോ? ഇത് മനസ്സിലാക്കി വെച്ചോ. ആ അതിന് വഴിമാറ്റി വിട്ടതാണ് ആ കേസിന്. അതും ഈ കല്യാണ വീടും തമ്മിൽ എന്തോ ബന്ധം?
അത് കൊല്ലത്താണോ?
ആ അത് കൊല്ലതാണ്. എന്താണ് നിങ്ങളുടെ നാട്ടിലെ അടിയൊന്നും നടക്കൂലേ? അല്ല നിങ്ങളുടെ വീട്ടിലെ അടിയൊന്നും നടക്കും.
അത് കൊല്ലത്തല്ലേ?
ആ അതിന് കിണിക്കാൻ എന്തുവാ?
അത് ഞാൻ പറഞ്ഞു, അത്ര ഞാൻ പറഞ്ഞുള്ളൂ.
അല്ല ചിരിക്കാൻ എന്താ?
കൊല്ലത്താ. ഇപ്പൊ രോഹിതേട്ടൻ പറഞ്ഞത് വെച്ച് നോക്കുമ്പോ കൊല്ലംകാര് ഭയങ്കര സംഭവമാണ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
ആ
ഓക്കെ, അപ്പൊ പക്ഷേ ഇവിടെ ലേസിനൊക്കെ പ്രശ്നങ്ങൾ
ചേട്ടാ, ഇവിടെ കല്യാണത്തിന് മുന്നേ എല്ലാവരും ഇങ്ങനെ ഒരു
അല്ല കൊല്ലംകാർ ഭയങ്കര സംഭവമാണെന്നല്ല ഞാൻ പറഞ്ഞേ.
ഉണ്ടാവുന്നുണ്ട്.
രോഹിതേട്ടാ
എല്ലാ മലയാളികളെയും പോലെ തന്നെയാണ് കൊല്ലംകാർ.
ഇതൊക്കെ ഓക്കെ, നമ്മുടെ ഇടയിലെ പ്രശ്നം
രോഹിതേട്ടാ, ഞാൻ കഴിഞ്ഞിട്ട് ഈ കല്യാണത്തിന് വരുന്ന ആളുകൾ ഇങ്ങനെ ഒരു അടി ഉണ്ടാവുന്ന പ്രതീക്ഷയായിരിക്കും വരുന്നവിടെ.
ആ
എടാ അവിടെ ഞാൻ ചോദിക്കുന്ന റോജിനെ, ഇത് രണ്ടുപേരും തമ്മിൽ നല്ലൊരു പിടിച്ചല്ലാണ്. ഇതിനെ കൊല്ലത്ത് നടന്നൊരു സംഭവമാക്കി ചിത്രീകരിക്കുന്ന ഇവിടുത്തെ മാധ്യമങ്ങളാണ്. അവിടെ ഒരു കേസില്ലടാ, അവർ FIR എടുത്തിട്ടില്ല. അവര് ഒരു രണ്ട് സംഘങ്ങൾ തമ്മിലുണ്ടായ ഒരു പിടിച്ചള്ളു.
ഞാൻ കഴിഞ്ഞ കേട്ടാ, നമ്മള് ശരിയാണ്, ഇതെല്ലാ സ്ഥലത്തും ഉള്ളതാണ്.
ആ
ഇതൊക്കെ എറണാകുളം ജില്ലയിൽ വളരെ
ആ
ആ
രൂക്ഷമായിട്ടുണ്ടാവുന്ന വെട്ടുക്കുത്തിലാണ്
നടക്കുന്നതാണ്.
ഞാൻ ചോദിക്കട്ടെ, കണ്ണൂര്
അവസാനിക്കുന്നത്, കൊലപാതകത്തിലാണ് അവസാനിക്കുന്ന വിഷയം. അതിന് തെറ്റൊന്നുമില്ല.
ഉണ്ടാതിരി ഇപ്പൊ വരും.
കണ്ണൂര് കണ്ണൂര് കല്യാണ വീട്ടില് ബോംബെറിയുന്നത് ഇവിടെ അതൊന്നും നടന്നില്ലല്ലോ.
ശരി ശരി, ഞാൻ കഴിഞ്ഞ കിട്ടെ, നമ്മൾ കാണുന്ന എന്താ ഒരു വീഡിയോ ക്ലിപ്പ് മാത്രം.
ആ
ശരി
തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ പാല് കാച്ചി വീട്ടിൽ കൊണ്ട് കെട്ടിയിട്ട് ഇടഞ്ഞ് രണ്ടുപേരെ ചവിട്ടിക്കൊന്ന്.
രോഹിതേട്ടാ, രോഹിതേട്ടാ, നമ്മൾ കാണുന്നത് ഒരു ശരി ശരി മണ്ടത്തരം
ആ മണ്ടത്തരമൊന്നും ഞങ്ങൾ കാണിക്കുന്നില്ലല്ലോ.
നിങ്ങൾ കാണിച്ച കുറച്ചുകൂടി എക്സ്ട്രീം ആയേനെ.
എന്നുള്ളത്
ആ മണ്ടത്ത എന്തോ ഞങ്ങളെ എന്ത്
മിണ്ടാതിരുന്നേ. ഇങ്ങോട്ടേക്ക് നമ്മൾ കാണുന്ന ഒരു വീഡിയോ ക്ലിപ്പാണ്. നമ്മൾ ഈ വീഡിയോ ക്ലിപ്പ് കണ്ടിട്ടാണ് നമ്മൾ ഇതിനകത്ത് എടുക്കുന്നത്. അപ്പൊ നമ്മൾ കാണുന്ന എല്ലാ വീഡിയോ ക്ലിപ്പിലും ചുറ്റും നിൽക്കുന്ന ആളുകൾ പ്രോത്സാഹിപ്പിക്കുകയോ അല്ലെങ്കിൽ അവർ മാറി നിൽക്കുകയോ ചെയ്യുക. അവിടെ ഒരു പ്രശ്നത്തിന്റെ പരിഹാരം കാണാനില്ല. അവരടിക്കുന്നവരങ്ങ് അടിച്ചങ്ങ് തീർക്കുക, മനസ്സിലായോ? അത് അടിക്കുന്നത് എന്താ എന്നാ രണ്ടുപേരും മാറ്റി നിർത്തി കൊണ്ടുപോയി, അതില്ല. ഒരു വിഷയം നടന്നാൽ അതിന്റെ പൂർണ്ണമായ ഫ്ലഡ്ജിലായി വിഷയം നടക്കുന്നത്.
നീ കാണുന്ന വിഷ്വൽസിന്റെ കുഴപ്പമാണ് അതുണ്ടാവും. എവിടെ ഇതെന്തോ പിന്നെ തമ്മിൽ തല്ലി തീർക്കുക, ഇതെന്തോ ഗുസ്തി ഗോതയോ?
ചേട്ടനെ പറഞ്ഞത് അത് കുഴപ്പമില്ലെന്ന് തോന്നുന്നുണ്ട് ഞാൻ പറഞ്ഞ.
എടാ അത് കുഴപ്പമില്ലെന്ന് പറഞ്ഞാ അത് അവര് തീർത്തുള്ളൂ, അവർക്കറിയാതെ തീർക്കാൻ, അവരത് പറഞ്ഞ് തീർക്കും.
ആ കൊഴപ്പില്ലാന്ന് പറഞ്ഞോണ്ടാണ്.
ഇത് നമുക്കൊരു പ്രശ്നമില്ല ഇതിനകത്ത്, കാരണം നമ്മുടെ ആരുടെ കല്യാണം അല്ലല്ലോ നമുക്ക്.
ആ ആ
പക്ഷെ
ആ
പക്ഷെ ഇത്
നമ്മൾ ചിന്തിക്കുന്നത് ഒരു കല്യാണമല്ലേ, അപ്പൊ അത് കുറച്ചുകൂടി നമ്മൾ ഭംഗിയായിട്ട് തീർക്കണം.
ഈ കല്യാണ വീട്ടിൽ പ്രശ്നം ഉണ്ടാവുന്നത് കൊല്ലത്ത് മാത്രമാണോ എന്റെ ചോദ്യം?
അല്ല, ഒരിക്കലും അല്ല,
ബോംബെറിഞ്ഞ് കല്യാണ വീട്ടിൽ ബോംബെറിഞ്ഞ് ആള് ചത്തത് കൊല്ലത്താണോ?
അല്ല.
ആ തെച്ചിക്കോട്ട് രാമചന്ദ്രനെ കൊണ്ട് കെട്ടി ആളെ ചവിട്ടി കൊന്ന പാലുകാച്ചി വീട് കൊല്ലത്താണോ?
പക്ഷെ ചേട്ടാ, ഇവിടെ എന്താ നമ്മൾ സോഷ്യൽ മീഡിയയിൽ വാദിക്കുന്നത് എന്താ?
ആ
ബാലിശമായ കാര്യങ്ങൾക്ക് കൊല്ലത്ത് ഇഷ്യൂ ഉണ്ടാവുന്നതിനെ പറ്റിയിട്ടാണ് പലപ്പോഴും സോഷ്യൽ മീഡിയ തന്നെ ഹൈലൈറ്റ് ചെയ്യുന്നത്.
കൊല്ലത്ത് ഹൈലൈറ്റ് ചെയ്യുന്നത്.
ബാലിശമാണ്. ഇപ്പൊ ഒരു വിഷയമുണ്ട്, അപ്പൊ ഉറപ്പായിട്ട് അതിന്റെ അപ്പുറത്തൊരു വിഷയം ഉണ്ടാവും, ബോംബേറ്, കത്തിക്കുത്ത് എല്ലാം ഉണ്ടാവും.
ഞാൻ കഴിഞ്ഞ ദിവസം ഇത് കേക്ക്,
പക്ഷെ ഇത് ചെറിയൊരു കപ്പലണ്ടിക്കൊക്കെ വേണ്ടി എന്ന് പറയുമ്പോ
കപ്പലണ്ടിക്ക് വേണ്ടി പ്രശ്നം ഉണ്ടാക്കിയത് കൊല്ലത്താരല്ലേ? ഇത് കപ്പലണ്ടി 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 വിൽക്കാൻ വന്നവൻ തമിഴ്നാട്ടുകാരൻ, ഇത് വാങ്ങിക്കാൻ വന്നവൻ തിരുവനന്തപുരത്തുകാരൻ.
അല്ല,
കൊല്ലം ബീച്ച് വെച്ച് അടിയുണ്ടായി. കൊല്ലത്തുകാരൻ എന്ത് ഞങ്ങൾ കൊല്ലത്തുകാരൻ എന്ത് പിഴച്ചു നിങ്ങൾ പറ. ഇച്ചിരി കപ്പലണ്ടി വിൽക്കാൻ സ്ഥലം കൊടുത്താണോ ഞങ്ങൾ ചെയ്ത തെറ്റ് ആണോ?
അതല്ല, ഞാൻ അല്ല, ഒരിക്കലല്ല.
ഞങ്ങളുടെ നയനമനോഹരമായ
എടാ അപ്പൊ കപ്പലണ്ടി മേടിക്കണ്ടായിരുന്നു അല്ലേ?
അല്ല, നമ്മൾ കാണുന്ന വാർത്തകൾ അങ്ങനെയാ, മനസ്സിലായോ?
എടി ഞങ്ങളുടെ നയനമനോഹര ഇത് കേട്ടോ,
എനിക്ക് തന്നെ അവിടുത്തെ കാറ്റിന്റെ
അവിടുത്തെ കാറ്റിന്റെ പ്രത്യേകത ഇതായിരുന്നെങ്കിൽ ഇവിടെ ഞാൻ പറയുന്നത് എടേ, ഞാൻ നയനമനോഹരമായ ബീച്ചിന്റെ സൈഡിൽ കപ്പലണ്ടി വിൽക്കാൻ വന്ന തമിഴ്നാട്ടുകാരൻ, അവനിൽ കപ്പലണ്ടി വിൽക്കാൻ ഇച്ചിരി സ്ഥലം ഞങ്ങൾ കൊടുക്കും. ആ കൊല്ലം ബീച്ച് കാണാൻ തിരുവനന്തപുരത്ത് വന്ന ഒരുത്തൻ അവിടുന്ന് 20 രൂപയുടെ കപ്പലണ്ടി മേടിച്ചു. കപ്പലണ്ടിക്ക് എന്താ ചേട്ടാ ചൂടില്ലേ എന്ന് തമിഴ്നാട്ടുകാരനോട് ചോദിച്ചു. അപ്പൊ തമിഴ്നാട്ടുകാരൻ പറഞ്ഞു, ഇത്രയും ചൂടൊക്കെ ഉള്ള നിനക്ക് വേണമെങ്കിൽ എടുത്ത് തിന്നിട്ട്, നിനക്ക് വേണമെങ്കിൽ തിന്നിട്ട് പോടാന്നാ പറഞ്ഞു.
അവൻ പറഞ്ഞു.
എല്ലാവരും രണ്ട് പൊട്ടീന് കൊടുത്തു, ഇവന്റെ കപ്പലണ്ടി എടുത്ത് നിലത്ത് പറഞ്ഞു.
ഞാൻ കഴിഞ്ഞ ഗ്രേവി കൊടുത്തില്ല എന്ന് പറഞ്ഞ എന്തായിരുന്നു വിഷയം?
ഇതാണ് സംഭവിച്ചത്. ഏതാ
ആ ബീഫിന്റെ
ഗ്രേവി കൊടുത്തില്ല എന്ന് പറഞ്ഞു പൊറോട്ടയ്ക്ക്.
അതിവിടെ ഇല്ല, എറണാകുളത്താ, കൊല്ലത്തല്ലത്.
അല്ലേട്ടാ, കേസ് കൊടുത്ത്.
കൊല്ലത്തുണ്ടായിരുന്നു.
അത് പൊറോട്ട എന്തിനെന്ന് പറഞ്ഞിട്ടാ നീ പറഞ്ഞ കേസ് കൊടുത്ത. നീ
അല്ല, തട്ടുകടയില് ഗ്രേവി കൊടുത്തില്ല എന്ന് പറഞ്ഞ് ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്.
ആ ആ ശരി സമ്മതിച്ച്.
ആ ശരി
ഈ ഓഫീസിലുള്ളവന്മാരെല്ലാം കൂടെ കേക്കണം.
ചേട്ടാ, അല്ല ഒരു കാര്യം പറഞ്ഞിട്ട്, അല്ല അല്ല അല്ല, ഒരു കാര്യം ചോദിക്കുമ്പോ ഉദാഹരണം എന്ന് പറഞ്ഞിട്ട് കാര്യം.
അല്ലല്ല കേക്ക് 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 കേക്ക്. ഉദാഹരണം പറയാതിരിക്കുന്നത് എങ്ങനെ? ഇവിടെ നമ്മുടെ ഓഫീസിന്റെ അപ്പുറത്ത് തട്ടുകട എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്. അവിടെ ഇവന്മാര് വന്നിട്ട് ഗ്രേവി വെച്ചിട്ട്
ഇവന്മാരാരാ?
നമ്മുടെ ഓഫീസ് നമ്മുടെ ഓഫീസിലുള്ളവര് ആ അത് കൊല്ലത്തേര് മാത്രം വന്നു.
ഇവന്മാരാരാ? ഇവന്മാര് പറഞ്ഞാരാ? ആ പറ,
അല്ല, നമ്മുടെ ഓഫീസിലുള്ള ആരാന്നൊന്ന് പറഞ്ഞേ.
പറഞ്ഞു ചേട്ടൻ.
എല്ലാം കൊല്ലത്തുകാരല്ലേ?
ആ ബാക്കി കഥ പറ.
ബാക്കി കഥ പറ.
ഞങ്ങൾക്ക്
എന്നിട്ട് അല്ല അല്ല അല്ല, തട്ടുകടയിൽ പോയിട്ട്
പൊറോട്ടയ്ക്ക് ഗ്രേവി ചോദിച്ചു, ഗ്രേവി കൊടുത്തില്ല.
കൊടുത്തില്ല.
അവന്മാര് എന്നും അവിടെ പരാതിയും പറഞ്ഞിട്ട് പിന്നെ അവിടെ പോയി ബഹിഷ്കരിച്ചു കടയെ. അവസാനം ഞാൻ ഒരു ദിവസം ചെന്നപ്പോ അവന്മാര് പറഞ്ഞു, ചേട്ടാ ഗ്രേവി കൊടുക്കുക, അവരോട് വരാൻ പറഞ്ഞു. ഗ്രേവി നമ്മുടെ അവകാശമല്ലേ, അത് ചോദിക്കുന്നത് തെറ്റാണോ?
ഗ്രേവി കൊടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ ഹൈക്കോടതി.
പക്ഷെ നമ്മുടെ
ചേട്ടാ ഒരു പ്രാവശ്യമൊക്കെ ഗ്രേവി കൊടുക്കും, അവന്മാര് എല്ലാ ദിവസവും പോയി കഴിഞ്ഞാൽ ഗ്രേവി കൊടുക്കാൻ പറ്റുമോ?
എന്താ കൊടുക്കാൻ പറ്റത്തെ?
എനിക്ക് തോന്നുന്നില്ല കൊടുക്കൂന്ന് പിള്ളേര്.
ഞങ്ങളുടെ നാട്ടിൽ കൊടുക്കും കേട്ടോ, സീരിയസ്ലി ഞങ്ങളുടെ നാട്ടിൽ കൊടുക്കും, തമാശയല്ല.
നിങ്ങളുടെ അവിടെ കൊടുത്തില്ലെങ്കിൽ പ്രശ്നം
അല്ല
അല്ല, ആ വേറെ തമാശ പറയട്ടെ.
ഉണ്ടാവും.
ഈ പിന്നെ നമ്മുടെ ഫഹദില്ലേ, നമ്മുടെ ഓഫീസിലെ ഫഹദിന്റെ വാപ്പാക്ക് കുന്നിക്കോട്ട് കടയുണ്ട്.
അതെ,
ഈ ഗ്രേവി കൊടുക്കണ്ടെന്ന് കോടതി വിധി വന്നതിന്റെ പിറ്റേന്ന് തന്നെ പുള്ളി പോസ്റ്റ് ഇട്ടല്ലോ ഫേസ്ബുക്കിൽ, ഞങ്ങളുടെ കടയിൽ വന്നു കഴിഞ്ഞാൽ നല്ല പൊറോട്ടയുടെ കൂടെ ചമ്മന്തി സാമ്പാർ ഗ്രേവി ഫ്രീ ആയിട്ട് കിട്ടും, വന്ന് കഴിച്ചോന്ന് പറഞ്ഞിട്ട്.
നമ്മൾ പോയി കഴിച്ചിട്ടുണ്ട് അവിടുന്ന്.
അങ്ങനെയുള്ള ആളുണ്ട് കൊല്ലത്ത്.
കൊല്ലത്താണോ?
അല്ല സീരിയസ്ലി ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇപ്പോഴും കടകളിൽ പോയിട്ട് നമ്മൾ 20 രൂപ ഉള്ളെങ്കിലും വയറ് നിറച്ച് ആഹാരം കഴിക്കാം. കൊല്ലത്തുള്ള അങ്ങനെയുള്ള കടകളുണ്ട്.
നമ്മളിവിടെ ഉണ്ട്.
അവിടെ ഗ്രേവി, അതായത് ഇപ്പൊ പുതിയതായി വന്ന മോഡേൺ കടകളല്ല, ട്രഡീഷണലായി നടന്നുകൊണ്ടിരിക്കുന്ന കടകളാണ്. അവിടെ നീ പൊറോട്ട മേടിച്ചു കഴിഞ്ഞാൽ അവന് ഗ്രേവി വേണമെങ്കിൽ ഗ്രേവി കൊടുക്കും, ഇനി വേറെ എന്തെങ്കിലും സ്പെഷ്യൽ വേണമെങ്കിൽ അത് കൊടുക്കും, ചമ്മന്തി വേണമെങ്കിൽ കൊടുക്കും.
അപ്പൊ അതല്ലല്ലോ വിഷയം, അതല്ലല്ലോ അവിടെ.
അങ്ങനെയുള്ള കടകളുണ്ടെന്ന് ഞാൻ പറയുക.
ആ
അതേസമയം പുതിയ ആളുകൾ പുതിയ ട്രെൻഡും കൊണ്ടൊക്കെ വരുമ്പോൾ അവിടെ ചെന്ന് ഗ്രേവി ചോദിച്ചാൽ കൊടുത്തില്ലെങ്കിൽ ചോദിച്ച് പിടിച്ചു പറിച്ച് നിയമത്തിന്റെ ഏതറ്റം വരെ ഞങ്ങൾ ഫൈറ്റ് ചെയ്യുന്നുള്ളത്. അവൻ ചിലപ്പോൾ ഹൈക്കോടതിയിൽ പോയിട്ടുണ്ടാവും, ഹൈക്കോടതിയിൽ നിന്ന് വിധിയായിട്ട് വരും.
അതൊരു കറി വാങ്ങിച്ച് കഴിച്ചെന്താ ചേട്ടാ പ്രശ്നം?
ആ കാശുണ്ടാവില്ല ചിലപ്പോ, അതുകൊണ്ടായിരിക്കും.
അല്ല ഞാനിവിടെ എങ്ങനെ ചെയ്യുള്ളൂ കേട്ടോ.
എന്ത്
നമുക്ക് ഗ്രേവി തന്നിട്ട് നമ്മൾ കറി വിൽക്കാൻ വേണ്ടി വെച്ചെന്നാണല്ലോ.
ഞാനൊരു ഉദാഹരണം പറയട്ടെ.
ആ പറ.
ഈ ആലുവയില് ആ മെട്രോ സ്റ്റേഷന്റെ അപ്പുറത്തുള്ള ഒരു ഹോട്ടൽ, പേര് ഞാൻ മറന്നു, ഇഫ്താർ പേര് പറഞ്ഞാൽ എനിക്കൊരു തെറ്റില്ല, ഇവിടുത്തെ മെട്രോ സ്റ്റേഷൻ ഓപ്പോസിറ്റുള്ള ഇഫ്താർ. ഒരു ദിവസം ഞാനും എൻ്റെ ഒരു സുഹൃത്തോട് അവിടെ ആഹാരം കഴിക്കാൻ പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞാൻ ഒരു ഹാഫ് ബിരിയാണി പറഞ്ഞു, ഞാനൊരു ഹാഫ് ബീഫ് ബിരിയാണി പറഞ്ഞു. അപ്പോൾ ഇവൻ പറഞ്ഞു ഓക്കെ തരാമെന്ന് പറഞ്ഞു. എൻ്റെ കൂടെ വന്ന ആൾ പറഞ്ഞു എനിക്ക് ചിക്കനും മട്ടനും ഒന്നും വേണ്ട, വെജിറ്റബിൾ കറി എന്തെങ്കിലും ഉണ്ട്. അപ്പോൾ വെജിറ്റബിൾ കറി ഒന്നും അവിടെ ഇല്ല. എന്നാൽ ശരി എന്തെങ്കിലും ഗ്രേവി തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു ഇവിടെ ഗ്രേവി തരുന്ന സംവിധാനം ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നിങ്ങൾ വെജിറ്റബിൾ കറി കൊടുക്കും. ഞാൻ പറഞ്ഞില്ല, അവിടെ വെജിറ്റബിൾ കറി അയാൾക്ക് ചിക്കനും മട്ടനും ബീഫും വേണ്ട, നീ എന്തെങ്കിലും ഒരു കറി കൊടുത്തല്ലേ പറ്റൂ, അവിടെ ഗ്രേവി ഉണ്ട്, അവർ കൊടുക്കാൻ തയ്യാറല്ല. ഞാൻ പറഞ്ഞു ശരി കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മാനേജർ കേട്ടോണ്ട് അയാൾ എന്തോ പറഞ്ഞു. ഇച്ചിരി കഴിഞ്ഞപ്പോൾ ഒരു പാത്രത്തിൽ ഗ്രേവി കൊണ്ടുവച്ചു. അപ്പോൾ മാനേജർ വന്നു, സാറേ ഗ്രീൻ പീസ് വരെ എടുക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എടുക്കാൻ പറഞ്ഞു. നമ്മൾ അത്രയും സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇവൻ്റെ ഗ്രേവി വരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ബിരിയാണി കൊണ്ടുവച്ചു. എനിക്ക് ബീഫ് ബിരിയാണിക്ക് പകരം ചിക്കൻ ബിരിയാണിയാണ് കൊണ്ടുവച്ചത്. ഞാനന്ന് കൈയിട്ട് ഇളക്കി നോക്കുമ്പോൾ ചിക്കൻ ബിരിയാണി. ഞാൻ അതിൻ്റെ പേരിൽ അവനെ വിളിച്ചു, ഞാൻ നിന്നോട് ചിക്കൻ ബിരിയാണി പറഞ്ഞു, ബീഫ് ബിരിയാണി. അവിടെ ഞാൻ ചോദിച്ച സാധനം എനിക്ക് കിട്ടണം, ഞാൻ പൈസ കൊടുക്കുന്നുണ്ട്, I am ready to pay.
വേണം, ഉറപ്പായിട്ടും വേണം, ഉറപ്പായിട്ടും വേണം.
അപ്പൊ അവിടെ ഞാൻ പ്രതികരിക്കും. അത് ചിലപ്പോൾ ഞാൻ കൊല്ലത്തുകാരനായതുകൊണ്ടായിരിക്കും, ചെല്ലാണെങ്കിൽ കേൾക്കും ഇവരുമായിട്ട് നിന്റെ പ്രശ്നം. ഇപ്പൊ എന്റെ കൂടെ വന്ന ആള് അല്ല, എന്റെ കൂടെ വന്ന ആള് കൊല്ലത്തുകാരനല്ല, പക്ഷെ അയാൾ എന്നോട് പറയാ ഞാൻ അവന്റെ ഫുഡ് കഴിച്ചില്ല.
ചേട്ടൻ അവിടെ അടി വെച്ചോ? ചേട്ടൻ അവിടെ അടി ഉണ്ടാക്കിയോ? അല്ല, ചേട്ടൻ അവിടെ അയാളെ തല്ലുവോ അല്ലെങ്കിൽ അയാളെ മർദ്ദിക്കോ എന്തെങ്കിലും ചെയ്തോ?
പറയട്ടെ, അടിച്ചതൊന്നുമില്ല, ഞാൻ പറയട്ടെ, ഞാൻ ആ ഫുഡ് കഴിച്ചിട്ട് അയാളെ പിന്നെ വെയിറ്ററോട് പറഞ്ഞു വളരെ മോശമായി പോയി, വളരെ മോശം ഫുഡെന്ന് പറഞ്ഞു. ഞാൻ കഴിച്ചില്ല, കാരണം ഞാൻ ബീഫ് ബിരിയാണി ഓർഡർ ചെയ്താൽ എനിക്ക് ബീഫ് ബിരിയാണി കിട്ടണം.
പക്ഷെ അവിടെ ഉണ്ടാവണം അതല്ല,
അല്ലെ, പറയട്ടെ, ഞാൻ പറയട്ടെ.
അതാണ് ഇവിടെ പ്രശ്നം വരുന്നത്.
അവിടെ പ്രശ്നം ഉണ്ടാകുന്ന എന്താ? ഈ ഓപ്പോസിറ്റ് നിന്നവന്റെ കടയായതുകൊണ്ട് അവൻ സംയമനം പാലിച്ചു. എന്റെ വണ്ടിയുടെ ബാക്കിൽ ഞാൻ ജോലി ചെയ്യുന്ന ചാനലിന്റെ ലോഗോ എഴുതി വെച്ചിട്ടുണ്ടോ, അത് കണ്ടിട്ടാണ് ഇവൻ എനിക്ക് ഗ്രേവി കൊണ്ട് തന്നത്. എനിക്കത് പിന്നെ മനസ്സിലായത്. ഇവൻ പുറത്ത് വന്നപ്പോൾ എന്റെ കാറ് ഫ്രണ്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഞാനത് നവകേരള ന്യൂസിലാണ്, നവകേരള ന്യൂസിന്റെ വണ്ടിയിലാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. അതിനകത്ത് ചാനലിന്റെ ലോഗോ അടിച്ചു. ഞാൻ ചാനലുകാരനാണെന്ന് കണ്ടപ്പോഴാണ് എനിക്ക് ഗ്രേവി കിട്ടി. അങ്ങനത്തെ പ്രിവിലേജസ് ഗ്രേവി എനിക്ക് വേണ്ട, അത് ഞാനങ്ങ് തീരുമാനിക്കുന്നു. അവന്റെ ആഹാരം കഴിച്ചത് ഞാൻ പോയി ബില്ല് കൊടുത്തിട്ട് മാനേജർക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇത്രയും ബ്രാൻഡ്, ഇത്രയും സ്ഥാപനങ്ങൾ നടത്തുന്ന ഒരു സ്ഥാപനമാണ്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്? നിങ്ങളുടെ സ്റ്റാഫുകൾ ഇവിടെ തെറ്റാണെന്ന് പറയാൻ പാടില്ല. അതേസമയം ഞാനത് പറയുമ്പോൾ തിരിച്ചവിടെ ഇരിക്കുന്നവൻ നീ നിന്റെ വാടി നോക്കി പോടാ എന്ന് പറഞ്ഞാൽ ദേഷ്യം വരും, അടിയാവും, വഴക്കാവും. അവൻ ആ സ്ഥാപനത്തെക്കുറിച്ച് ചിന്തയുള്ളതുകൊണ്ട് അവനത് പറഞ്ഞില്ല. അവനെല്ലാം കേട്ടിരുന്നു, സാർ ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ കാറെടുത്ത് പോരുന്നു. പക്ഷെ രണ്ട് കൊല്ലത്തുകാർ തമ്മിൽ ഇത് സംഭവിക്കുമ്പോഴാണ് എന്തുണ്ടാവുന്നത്?
ഇത് ഭയങ്കര സെൻസിറ്റീവ് ആണ് എൻ്റെ അർത്ഥം.
സെൻസിറ്റീവ് ഏരിയ ആണ്.
അല്ല, കൊല്ലംകാരുടെ ഒരു പൊതുവെ നേച്ചർ നമ്മൾ കാണുമ്പോൾ കുറച്ചൊരു സെൻസിറ്റീവ് ആണ്.
ആണ്, ചെറിയ കാര്യങ്ങൾക്ക് വേണം.
ചെറിയ കാര്യങ്ങളിൽ പൊട്ടിത്തെറിക്കുക എന്നുള്ളൊരു സാധനം അല്ലേ? അതല്ലേ?
അതുണ്ട്. അതുകൊണ്ടുണ്ടാവുന്ന പ്രശ്നം അത് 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 ആത്മാർത്ഥമായ സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്നവരെല്ലാവരും അങ്ങനെ. ഒരു മനസ്സിന് വേണ്ടില്ലേ നിങ്ങൾ ആ, എന്നിട്ട് എന്താ തോന്നിയേ?
കണ്ടിരുന്നു. ഒന്നും തോന്നില്ലേ, കൊല്ലം എല്ലാവരും കൊല്ലംകാരാണല്ലോ അതിൻ്റെ അകത്ത്.
ആ, അതാണ് കൊല്ലത്തിന്റെ യഥാർത്ഥ നേച്ചർ. അതായത് അതിനകത്ത് ബേസിൽ ചെയ്ത കഥാപാത്രം, അത് എന്ന് ജീവൻ പോയാലും എൻ്റെ മുതൽ വേറെ ഒരുത്തരും കൊണ്ടുപോകരുത്, അത് ഞാൻ തിരിച്ചു കൊണ്ടുവരും. അവൻ്റെ മുതലാളിക്ക് കൊടുത്ത കമ്മിറ്റ്മെൻറ്റ്, അവൻ്റെ ജീവിതത്തോടുള്ള അവൻ്റെ വാശി, അങ്ങനെ ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ഇനി മറ്റേ ഇപ്പുറത്ത് നമ്മുടെ സജിൻ ഗോപി ചെയ്ത കഥാപാത്രം, അമ്പാൻ ചെയ്ത കഥാപാത്രം, അവന് ഈ സ്വർണത്തിന് വേണ്ടി ആക്രമണം കാണിക്കുമ്പോഴും അവൻ്റെ ഒരു ക്വാളിറ്റി നിങ്ങൾ ശ്രദ്ധിക്കണം. തന്നെ ഏൽപ്പിച്ച മുതൽ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ അടിവരെ ഉണ്ടാവുന്നത്. ഏതാ? ചെമ്മീൻകെട്ട് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്. മുതലാളി തന്നെ ഏൽപ്പിച്ച സാധനം ജീവൻ വല്ലയിടത്തും സംരക്ഷിക്കുമെന്ന അവൻ്റെ വാശിയാണ്. എന്നാൽ ഒന്ന് പറഞ്ഞ് രണ്ടിനെ കത്തിയെടുത്ത് കുത്തുന്നില്ല. ആ സ്വഭാവമുള്ള ഒരുപാട് പേരുണ്ട് ആ മേഖലയിലുണ്ട്, ഇല്ല എന്ന് പറയില്ല. പൊതുവിലും ഞങ്ങളൊക്കെ കൊട്ടാരക്കരക്കാരാണ്. ഇപ്പം എന്നോട് സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ ഞാൻ കൊട്ടാരക്കര എന്നാണ് പറയാറ്. കാരണം അങ്ങനെ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും. കൊല്ലമെന്ന് പറയുന്ന സ്ഥലം വളരെ സാംസ്കാരികമായി ഉന്നമനത്തിയിലുള്ള ഒരുപാട് സാംസ്കാരിക നായകന്മാരെയും രാഷ്ട്രീയ നേതാക്കന്മാരെയും സിനിമാക്കാരെയും ഒക്കെ സംഭാവന ചെയ്തിട്ടുള്ള നാടാണ്. നിങ്ങളങ്ങനെ ഈ പപ്പടത്തിൻ്റെയും ലേസിൻ്റെയും ലഡുവിൻ്റെയും പൊറോട്ടയുടെയും ബീഫിൻ്റെയും ഒന്നും പേരിൽ കളിയാക്കി ഒഴിച്ചിടാനുള്ള സ്ഥലമല്ല കൊല്ലം എന്ന് പറയുന്നത്.
നമ്മൾ ഒഴിച്ചിട്ടൊന്നുമില്ല.
ആ, നിങ്ങൾക്ക് നല്ല ചാള കൂട്ടണമെങ്കിൽ കൊല്ലത്ത് നീണ്ടകരയിൽ നിന്ന് വരണം. നല്ല കരിമീൻ കൂട്ടണമെങ്കിൽ ഞങ്ങളുടെ കായലിൽ നിന്ന് വരണം.
ആണോ?
ഇവിടെ കിട്ടുന്നത് പിണ്ണാക്ക് കൊടുത്ത് വളർത്തുന്നതാണ്.
എന്തിനാ? അല്ലല്ല അല്ലല്ല, ഇവിടെ ഇത്രയും പുഴയും കടലും കിടക്കുമ്പോഴോ.
ആണാണ് ആണാണ്. നീ അത് നിനക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്, നീ സെർച്ച് ചെയ്ത് നോക്ക്, സ്വാദിഷ്ടമായ കരിമീൻ എവിടെയാണ് കിട്ടുന്നതെന്ന്. കൊല്ലത്തുനിന്നാണ്. കശുവണ്ടി വ്യവസായം ഞങ്ങളുടെ നാട്ടിൽ നിന്ന്, കയർ വ്യവസായം ഞങ്ങളുടെ നാട്ടിൽ നിന്ന്, ഇരുമ്പ് വ്യവസായം ഒരു കാലത്ത് ഞങ്ങളാണ് നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്.
ആ, അതൊക്കെ.
ഇനി ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിശില്പം കാണണമെങ്കിൽ ഞങ്ങളുടെ നാട്ടിൽ വരണം. എവിടാ? ചടയമംഗലത്ത്.
പക്ഷെ ലേസിന് അടി കൂടണം കൊല്ലത്ത്.
ആ ലേസിന് അടികൂടിയതിൻ്റെ കഥ ഞാൻ പറഞ്ഞു.
ലേസായിരുന്നു
ആ,
ഇനി ടെമ്പറാവും.
പൊറ ഗ്രേവിയോ?
ഇന്ത്യയിലെ ആദ്യത്തെ എക്കോ ടൂറിസം പ്രൊജക്ട് കാണണമെങ്കിൽ എവിടെ വരണം? തെന്മലയിൽ വരണം. രവീന്ദ്രൻ മാഷ്, ONV Kurup, അങ്ങനെ എത്രയോ എത്രയോ മഹാരഥന്മാർ.
അപ്പൊ എനിക്ക് തോന്നുന്നു ഇത്തരത്തിലുള്ള ഈ ചെറിയ ഇൻസിഡന്റുകളെ ഹൈലൈറ്റ് ചെയ്ത് കൊല്ലത്തിന് ഒരു മോശമായി ചിത്രീകരിക്കുന്നു.
ഞങ്ങളെ നശിപ്പിക്കുക എന്നുള്ളതാണ് ബാക്കിയുള്ളൊരു ലക്ഷ്യം. അതൊരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഞങ്ങൾ ലോകത്തിന് സംഭാവന ചെയ്തിട്ടുള്ള മഹാരഥന്മാരിങ്ങനെ മുന്നിൽ ഞങ്ങൾ നിരത്തി നിർത്തും, സുരേഷ് ഗോപിയും മുകേഷും അടക്കം. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് അസൂയ മൂത്ത് മറ്റു ജില്ലക്കാർ ഞങ്ങളെ കുറ്റം പറയും. അത്രേ എനിക്ക് പറയാനുള്ളൂ ഈ വിഷയത്തിൽ.